ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
ആണ്ടലാട്ട് അനുസ്മരണവും പുരസ്കാര വിതരണവും നടന്നു. ചരിത്രകാരനും ഗ്രന്ഥകർത്താവുമായ ഷൺമുഖൻ ആണ്ടലാട്ട് അനുസ്മരണവും പുരസ്കാര സമർപ്പണവും കെടാമംഗലം പപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറി ഹാളിൽ ഗ്രന്ഥശാല സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ നിർവഹിച്ചു.
അതിശക്തമായ ഉൾക്കാഴ്ചയോടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും നിരവധി ചരിത്ര വസ്തുതകൾ നമ്മളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ അവാർഡിന് ഇത്രയും യോഗ്യനായ ഒരാളെ കാണില്ല. അത്ര ഉചിതമാണ് അവാർഡ് റെസിപ്പിയന്റ്, സ്വീകർത്താവ്. അതുകൊണ്ട് ബാബുവിനെ അഭിനന്ദിക്കാൻ ഞാൻ അഡ്വാൻസ് ആയിട്ട് ഈ സന്ദർഭം ഉപയോഗിക്കുക. നമ്മൾ പലതവണ ഇങ്ങനെ അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം ഈ അവാർഡൊക്കെ വാങ്ങാന്നുള്ളത് പണ്ട് നായനാർ പറഞ്ഞതുപോലെ കട്ടൻ കാപ്പി കുടിക്കുന്ന പോലെ വളരെ നിസ്സാരമായിട്ട് എത്ര എത്രയോ തവണ പലതും വാങ്ങി കഴിച്ചിട്ടുണ്ട് ബാബു.
പ്രാദേശിക ചരിത്രാന്വേഷികൾക്കുള്ള ആണ്ടലാട്ട് പുരസ്കാരം കവിയും എഴുത്തുകാരനുമായ പറവൂർ ബാബുവിന് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണനും യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ കവിതാലാപനത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പി.ജെ. ഷിയാമോൾക്ക് ഡോക്ടർ അമൽ പുല്ലാർക്കാടും മെമന്റോകൾ നൽകി ആദരിച്ചു. പാപ്പുക്കുട്ടി മെമ്മോറിയൽ ലൈബ്രറിയുടെയും ആണ്ടലാട്ട് അനുസ്മരണ സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ലൈബ്രറി ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ നഗരസഭാ കൗൺസിലർ സി.പി. ജയൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.വി. കുഞ്ഞികൃഷ്ണൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അമൽ പുല്ലാർക്കാട് മുഖ്യ പ്രഭാഷണം നടത്തി. ആണ്ടലാട്ട് അനുസ്മരണ സമിതി കൺവീനർ സുശീൽ കുമാർ വി.ആർ., ലൈബ്രറി സെക്രട്ടറി അനിൽ വി.എസ്. തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ നാട്ടുകാരൻ എന്നുള്ള നമ്മുടെ ഒരു ബന്ധമൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ അദ്ദേഹത്തിനെ സ്മരിക്കുന്നത്. നമ്മുടെ നാട്ടുകാരനായ ചിന്തകനായ എഴുത്തുകാരനായ, അതിലേറെ തന്റെ ആശയം ജീവിതത്തിലേക്ക് പകർത്തിയ മനുഷ്യസ്നേഹിയായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു സാമൂഹിക പ്രവർത്തകൻ, ഒരു ഗ്രന്ഥകാരൻ എന്നുള്ള നിലയിൽ ഒരുപാട് ഗ്രന്ഥകാരന്മാർ നമുക്കുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്.
News bureau, Paravur.